ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും മര്യാദയ്ക്ക് ജീവിക്കണം. ഈ മര്യാദ എന്താണ് എന്ന് കേരളത്തെ പഠിപ്പിച്ചത് ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ആയിരിക്കും. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമെന്നുള്ള മുദ്രാവാക്യം. ഓസ്ട്രേലിയയിലെ മുസ്ലിം മതപ്രഭാഷകനും ഭാര്യയും അക്രമത്തിനിരയായിട്ടൊരു സംഭവം ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആശങ്ക പരത്തുന്നതായിട്ടാണ് റിപ്പോർട്ടിൽ കാണുന്നത്. മെൽബണിലെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള നോബിൾ പാർക്കിലെ ഒരു ബോസ്നിയൻ ഹെർസഗോവിന എന്ന് പറയുന്ന ഇസ്ലാമിക് സൊസൈറ്റിയുടെ ഇമാമായിട്ടുള്ള ഇസ്മെറ്റ് പാർട്ടിക്കെതിരെ പർഡിക് is Ismet പർഡിക് അയാൾക്കെതിരെയാണ് കഴിഞ്ഞ ശനിയാഴ്ച ഒരു ആക്രമണം നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിനോടൊപ്പം ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യയും ആക്രമിക്കപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് ദ്രുതഗതിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രാത്രിയില് ഈ ഡാൻഡനോങ് എന്ന് പറയുന്ന സൗത്തിലെ ഒരു സൗത്ത് ഗിപ്സ്ലാൻഡ് ഹൈവേ, അവിടെ വാഹനം ഓടിക്കുന്ന സമയത്താണ് ഒരു ചെറിയ കറുത്ത ഹാച്ച് ബാക്ക് കാറ് അവരുടെ വാഹനത്തിനോടൊപ്പം പിന്തുടരുന്നു എന്നവർക്ക് ഫീൽ ചെയ്യുന്നത്. കാറിനകത്തുണ്ടായിരുന്ന രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തി എന്നാണ് ഇവർ പറയുന്നത്. ഹിജാബ് ധരിച്ച ഈ പാർഡിക്കിന്റെ ഭാര്യയെ കുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതാണ് പോലീസ് പറയുന്ന വിവരം. ഈ ഭാര്യാഭർത്താക്കന്മാരുടെ വാഹനത്തിന് നേരെ ഇവർ കുപ്പികളും ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും എറിഞ്ഞു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് അക്രമികള് ഈ ഹാച്ച് ബാക്കിൽ നിന്ന് ഇറങ്ങി ദമ്പതികളുടെ വാഹനം ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു. അതിനിടയിൽ പാർഡിക്കിന്റെ ഭാര്യ ആക്രമണം ചിത്രീകരിക്കുന്ന സമയത്ത് ഭാര്യയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പാർഡിക്കിനെ അവർ മർദ്ദിക്കുന്നു. തുടർന്ന് അതുവഴി കടന്നുപോയ വാഹനങ്ങളുടെ ഡ്രൈവർമാര് വാഹനം നിർത്തിവെച്ചിട്ട് സംഭവത്തിൽ ഇടപെട്ടു എന്നാണ് റിപ്പോർട്ട്. അതിനിടയിൽ അക്രമികൾ കാറിൽ തിരികെ കയറി സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു, ആളുകൾ കൂടിയതുകൊണ്ട്. ഈ പർഡിക്കിനെ തനിക്കും പിന്നെ അയാളുടെ ഭാര്യയ്ക്കും ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായതിൽ നെടുങ്ങിപ്പോയി എന്ന് വെളിപ്പെടുത്തി അദ്ദേഹം തന്നെ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ്. ഇവർ ഇവര് രണ്ടുപേർക്കും കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. നമ്മൾ കുടുംബമായി സുഖമായിരിക്കുന്നതായിട്ട് പർഡിക്കിന് ഫേസ്ബുക്കിലൂടെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബോസ്നിയൻ ഹെർസഗോവിന ഇസ്ലാമിക് സൊസൈറ്റി ഈ ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് വന്നു. ഇമാം പർഡിക്കിന് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി മതനേതാവ്, അധ്യാപകൻ, ഇന്റർഫെയ്ത്തിന്റെ വക്താവ്, ഈ നിലകളിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന് സംഘടന പറയുന്നു. ഇത്തരം വിദ്വേഷവും അക്രമവും തടയാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം എല്ലാ ഓസ്ട്രേലിയക്കാരോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഓസ്ട്രേലിയയിൽ ഉടനീളം ഉയർന്നു വരുന്ന മുസ്ലിം വിരുദ്ധ വിദ്വേഷത്തിന്റെ ഒരു തരംഗത്തെയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇസ്ലാമോഫോബിയയെ നേരിടാനും നിലവിലുള്ളതും പുതിയതുമായിട്ടുള്ള വിമർശന വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കാനും സ്ഥാപനങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും അധികാരികളിൽ നിന്നും കമ്മ്യൂണിറ്റി നേതാക്കൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബോസ്നിയൻ ഹെർസഗോവിന ഇസ്ലാമിക് സൊസൈറ്റി ആവശ്യപ്പെടുന്നുണ്ട്. ഓസ്ട്രേലിയൻ നാഷണൽ ഇമാംസ് കൗൺസിലും സംഭവത്തെ അപലപിച്ച് മുന്നോട്ട് വന്നു. ഇതിനെ ഓസ്ട്രേലിയയിലെ മുസ്ലിം സമുദായം നേരിടുന്ന വർദ്ധിച്ചു വരുന്ന അപകടത്തിന്റെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഓർമ്മപ്പെടുത്തലായിട്ട് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഓസ്ട്രേലിയയില് ഒരപ്പനും മകനും കൊടും ഭീകരന്മാരായി തീവ്രവാദികളായിട്ട് ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ഈ ഇസ്ലാമിക് സൊസൈറ്റി ഒക്കെ എവിടെ പോയിരുന്നു? അപ്പനും മോനുമാണ് സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ട് രംഗത്ത് വന്നത്. കുറെ ആളുകളന്ന് മരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന്, അതായത് കാറിൽ ഈ പാർട്ടിക്കിനെ ആക്രമിച്ച സംഭവത്തിന് ഉത്തരവാദികളായ ആളുകളെ അടിയന്തിരമായി തിരിച്ചറിയാനും അവരെ അറസ്റ്റ് ചെയ്യാനും പ്രോസിക്യൂട്ട് ചെയ്യാനും ഒക്കെ ഓസ്ട്രേലിയയിലെ ഇസ്ലാമോഫോബിയ, തീവ്ര ഇസ്ലാമിക വലതുപക്ഷ തീവ്രവാദം, വിദ്വേഷം വളർത്തുന്ന അക്രമം, ഇതിനെയൊക്കെ നേരിടുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള ദേശീയ നടപടി സ്വീകരിക്കാനും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് വിക്ടോറിയ പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, കുറ്റം ചുമത്തിയിട്ടില്ല. സംഭവത്തിന്റെ വിവരങ്ങളോ ദൃശ്യങ്ങളോ ഉള്ള ആർക്കും ക്രൈം സ്റ്റോപ്പേഴ്സിനെ വിളിക്കാമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിഡ്നിയിലെ ബീച്ചിൽ ഈയിടെ ജൂതവംശജരെ കൊല്ലാൻ ഒരപ്പനും മകനും തയ്യാറെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണോ ഈ രൂപത്തിലുള്ള ആക്രമണം എന്നും സ്വാഭാവികമായിട്ടും പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിം ദമ്പതികൾക്ക് ഓസ്ട്രേലിയയിൽ സ്വസ്ഥമായി സഞ്ചരിക്കാൻ സാധിക്കാതെ വരുന്നത്? ഈ അഭയാർത്ഥികളായി ചെന്ന് കയറിയവർ മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇവരെ ആളുകൾ ഭയത്തോടുകൂടി നോക്കിക്കാണുന്നത്? ചൈനയിൽ റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കാൻ പറ്റുമോ? ഏ നമസ്കരിക്കാൻ പറ്റുമോ? പള്ളികളും മദ്രസകളും ഉണ്ടാക്കാൻ പറ്റുമോ? മുസ്ലിം പുരുഷനെ മീശ മുഴുവനും ചെരച്ച് താടി നീട്ടി വളർത്തി പറ്റുമോ? ബുർക്ക ധരിച്ചിട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇല്ല. ഇസ്ലാം എന്ന മതം വൈറസ് ആണ് എന്ന് പ്രഖ്യാപിച്ച്, മതം മാനസിക രോഗമാണ് എന്ന് പ്രഖ്യാപിച്ച് എല്ലാത്തിനെയും വലിച്ചെറിഞ്ഞത് എന്തുകൊണ്ടാണ്? മ്യാൻമാറില് മുസ്ലിം ഭീകരനെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ ഉത്തരവിടുന്നത് എന്തുകൊണ്ടാണ്?
എല്ലാ മുസ്ലിം പള്ളികളും ശക്തമായ രൂപത്തിൽ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇതൊക്കെ തകർത്ത് പണ്ടാരമടക്കുന്നത്? ഇവർ അതിനകത്തിരുന്ന് നമസ്കരിക്കുവാണോ ചെയ്യുന്നത്? പ്രാർത്ഥിക്കുവാണോ ചെയ്യുന്നത്? മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഫോളോ ചെയ്യുക എന്നതാണോ അവരുടെ ലക്ഷ്യം? അതോ ആ രാജ്യത്തിന്റെ സമാധാനം കളഞ്ഞു കുളിക്കാനും അവിടുത്തെ ബഹുസ്വരതയെ നശിപ്പിക്കാനും വേണ്ടുന്ന ചുക്കാൻ പിടിക്കുകയും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഒക്കെ കൊണ്ടുവന്ന് നിറച്ച് തീവ്രവാദികളോട് എന്ത് ചെയ്യണം എന്ന് ഉദ്ബോധിപ്പിക്കുന്നതിനു വേണ്ടിയാണോ അവർ പള്ളികളും മദ്രസകളും ദർസുകളും ഒക്കെ പ്രയോജനപ്പെടുത്തുന്നത്? ജപ്പാനിൽ എന്തുകൊണ്ടാണ് ഇസ്ലാം മതം നിരോധിച്ചത്? ഇസ്ലാം മതം ഫോളോ ചെയ്യൽ എന്തുകൊണ്ടാണ് ക്രിമിനൽ കുറ്റമായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിക്കൽ പോലും നിയമപരമായ രൂപത്തിൽ കുറ്റ കുറ്റകരമായി മാറുന്നത്? എന്തുകൊണ്ടാണ്? ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉത്തരവ് നൽകിയിട്ട് പോലും ഒരൊറ്റ മുസ്ലിമിന് പോലും ഒരു രാജ്യത്ത് നിന്നും അഭയം നൽകാൻ ജപ്പാൻ എതിർപ്പ് പറഞ്ഞത് എന്തുകൊണ്ടാ? നിയമപരമായി തന്നെ അതിനെ എതിർത്തത് എന്തുകൊണ്ടാണ്? ഇവരെവിടെ ചെന്നാലും മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ മതം നിങ്ങൾക്ക് ചക്കരയാണ്. മര്യാദയ്ക്ക് നിങ്ങളുടെ മതം അനുശാസിക്കും വിധം ജീവിക്കാതെ മറ്റുള്ളവരുടെ മേലെ ഇസ്ലാം എന്ന മതത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനെ അടിമപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർഭാഗത്ത് എതിർപ്പുകൾ ഉണ്ടാകും. അപ്പോൾ ഇരവാദം പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല, അനുഭവിക്കുക.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, നഞ്ചെന്തിന് നന്നാഴിന്ന്. ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ പാവങ്ങളായിരിക്കും, പക്ഷേ തുലവും തുച്ഛം ആളുകൾ തീവ്രവാദികളുണ്ട്. അവരെ ഭൂരിപക്ഷം എതിർക്കാത്തിടത്തോളം കാലം, അവരെ നിയന്ത്രിക്കാത്തിടത്തോളം കാലം എല്ലാവരും പഴി കേൾക്കേണ്ടി വരും. ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ നമ്മൾ കണ്ടില്ലേ, പതിനഞ്ച് പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സാജിദ് അക്രം എന്ന വ്യക്തി. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിനിടയിൽ ആറ് തവണയാണ് അവൻ ഹൈദരാബാദിലെത്തിയത്. എന്തിന്? ആരെ കാണാൻ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇയാൾ വിദ്യാഭ്യാസത്തിനും ഉദ്യോഗത്തിനും വേണ്ടി ഇന്ത്യ വിട്ട് ഓസ്ട്രേലിയയിൽ എത്തുന്നത്. രണ്ടായിരം ഒക്ടോബറിലാണ് ഇയാൾ ഇന്ത്യയിൽ എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടായിരത്തി നാലില് പിതാവിന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി ഒൻപതിലും സന്ദർശനം തുടരുവാണ്. സ്വത്തുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാറിലെത്തിയ അക്രം അവസാന സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു. പക്ഷേ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് ഇന്ത്യയിൽ വെച്ചാണ് എന്നതിന് തെളിവൊന്നുമില്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞത്. ഇവനും ഇവന്റെ മകനും കൂടി ചേർന്നിട്ട് ഓസ്ട്രേലിയയെ മുഴുവനും ചുട്ട് ചാമ്പലാക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ അവിടെ വലിഞ്ഞു കയറി വന്ന മുഴുവൻ മുസ്ലിങ്ങളെയും അത് ബാധിക്കാതിരിക്കുമോ? ബാധിച്ചു കഴിയുമ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇസ്ലാമോഫോബിയ അല്ല, ഇസ്ലാമിൽ ഫോബിക്കില്ല, ഇസ്ലാമിൽ ഫിയറേ ഉള്ളൂ. ഫിയർ, ലക്ഷണമൊത്ത ഭയം.